സദ്ഗുരു ശ്രീ മാതാ അമൃതാനന്ദമയി ദേവിയുടെ ജന്മദിനാഘോഷങ്ങളോടനുബന്ധിച്ച് സാമൂഹ്യ സേവനം മുൻനിർത്തിയുള്ള പ്രവർത്തനങ്ങളിലൂടെ മാതൃകയാവുകയാണ് മാതാ അമൃതാനന്ദമയി മഠം. അമ്മയുടെ എഴുപത്തിരണ്ടാം ജന്മദിനാഘോഷങ്ങളുടെ ഭാഗമായി ലോക ശുചീകരണ ദിനമായി ഇന്ന് മെഗാ ശുചീകരണ യജ്ഞം നടന്നു. ലോകമെമ്പാടുമുള്ള അമ്മയുടെ സ്ഥാപനങ്ങളുടെയും ആശ്രമങ്ങളുടെയും നേതൃത്വത്തിൽ നടന്ന ശുചീകരണ യജ്ഞത്തിൽ പൊതുജനങ്ങളും വിദ്യാർത്ഥികളും ഉൾപ്പെടെ നിരവധി പേർ പങ്കെടുത്തു.
പൊതുസ്ഥലങ്ങളിലെ മാലിന്യ പ്രശ്നങ്ങൾക്ക് പരിഹാരവുമായാണ് ലോക ശുചീകരണ ദിനത്തിൽ മെഗാ ശുചീകരണ യജ്ഞവുമായി അമൃതാനന്ദമയി മഠം മുന്നിട്ടിറങ്ങിയത്. ആശ്രമത്തിലെ സന്യാസിമാരും ബ്രഹ്മചാരിണിമാരും ഉൾപ്പെടെ നിരവധി പേർ ശുചീകരണ യജ്ഞത്തിൽ പങ്കാളികളായി. അമ്മ പങ്കുവച്ച ആശയത്തിലൂടെ സമൂഹ നന്മ ഉറപ്പുവരുത്താനും ഒപ്പം മനുഷ്യ മനസ്സുകളിൽ ശുചിത്വ ബോധവൽക്കരണം നടത്താനും ഇത്തരം യജ്ഞങ്ങൾ ഏറെ പ്രയോജനകരമാണെന്ന് സ്വാമി ഗുരുപാദാശ്രിതാനന്ദപുരി പറഞ്ഞു.
ഇതിൽ പങ്കെടുക്കുമ്പോൾ ഒരു കാര്യം വളരെ വ്യക്തമാകുന്നുണ്ട്. മനുഷ്യൻ്റെ മനസ്സിലാണ് ഈ പരിവർത്തനം വരേണ്ടത്. അമ്മ പറയാറുണ്ട്, പരിസ്ഥിതിയല്ല മനസ്ഥിതിയാണ് മാറേണ്ടത്. മനസ്ഥിതി മാറുമ്പോൾ സ്വാഭാവികമായിട്ട് അത് പരിസ്ഥിതിയിൽ പ്രതിഫലിക്കും.
ആലപ്പുഴ, കൊല്ലം ജില്ലകളിലായി ആശ്രമത്തിന്റെ സമീപ പ്രദേശങ്ങളായ ക്ലാപ്പന, കുലശേഖരപുരം, ആലപ്പാട്, ആറാട്ടുപുഴ എന്നീ പഞ്ചായത്തുകളിലെ വിവിധ കേന്ദ്രങ്ങളിലാണ് ആശ്രമ അന്തേവാസികൾ, വിദ്യാർത്ഥികൾ, അധ്യാപകർ, പ്രദേശവാസികൾ എന്നിവരടങ്ങുന്ന സംഘത്തിന്റെ നേതൃത്വത്തിൽ ശുചീകരണ പ്രവർത്തനം നടത്തിയത്. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളും മെഗാ ശുചീകരണ യജ്ഞത്തിന് പിന്തുണയുമായി എത്തി. ശുചിത്വ മിഷനും ഹരിത കേരള മിഷനും വ്യാപാരി വ്യവസായി സംഘടനകളും ഒത്തുചേർന്നപ്പോൾ സമ്പൂർണ്ണ ശുചിത്വം എന്ന അമ്മയുടെ ആശയം കൂടുതൽ ജനകീയമായി. ശുചീകരണ യജ്ഞത്തിന്റെ ഭാഗമായി വിവിധ സ്ഥലങ്ങളിൽ സംഘം വൃക്ഷത്തൈകളും നട്ടുപിടിപ്പിച്ചു. വിവിധ കേന്ദ്രങ്ങളിലായി നടന്ന ശുചീകരണ യജ്ഞത്തിന്റെ സമാപനം കൊല്ലം ജില്ലയിൽ വള്ളിക്കാവ് ടൗണിലും ആലപ്പുഴ ജില്ലയിൽ അഴീക്കൽ ലൈറ്റ് ഹൗസ് പരിസരത്തും നടന്നു. ആലപ്പുഴ ജില്ലയിൽ അഴീക്കലിൽ Amrita Vishwavidyapeetham provost doctor Manisha V Ramesh, engineering വിഭാഗം associate dean doctor S N Jyothi എന്നിവർ വിഷയാവതരണം നടത്തി. മാതാ അമൃതാനന്ദമയി മഠം പ്രതിനിധികളായ സ്വാമി തപസ്യാമൃതാനന്ദപുരി, സ്വാമി ഗുരുപാദാശ്രിതാനന്ദപുരി, സ്വാമിനി സിദ്ധാമൃത പ്രാണ, ബ്രഹ്മചാരി വിശ്വനാഥാമൃത ചൈതന്യ, ബ്രഹ്മചാരിണി ദീപ്തി എന്നിവർ ശുചീകരണ യജ്ഞത്തിന് നേതൃത്വം നൽകി. വിവിധ പഞ്ചായത്ത് പ്രസിഡന്റുമാർ, ഹരിത കേരളം മിഷൻ, ശുചിത്വ മിഷൻ പ്രതിനിധികൾ തുടങ്ങിയവർ സംസാരിച്ചു. ശുചീകരണ യജ്ഞത്തിന്റെ ഭാഗമായി ശുചിത്വമുള്ളൊരു നാടിനായി ശുചിത്വ പ്രതിജ്ഞയെടുത്തു. വിവിധ ഭാഗങ്ങളിലായി നടന്ന ശുചീകരണ യജ്ഞത്തിൽ അൻപതിനായിരത്തിലധികം വരുന്ന അമ്മയുടെ മക്കൾ പങ്കാളികളായി. Amrita News, കൊല്ലം.